ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ചെറിയൊരു sale video ആയിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. അപ്പോൾ കുറച്ച് ട്യൂബേഴ്സ് എന്റേത് തന്നെ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ ഐഡിയ അറിയാത്ത കുറച്ച് ട്യൂബേഴ്സും ഉണ്ട്, ഐഡിയ അറിയാവുന്നതും ഉണ്ട്. അപ്പം ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ വേഗം കോൺടാക്റ്റ് ചെയ്താൽ മതി. അപ്പം നമുക്ക് ട്യൂബേഴ്സ് ഏതൊക്കെയാണെന്ന് നോക്കാം.
ഇത് ട്യൂബേഴ്സ് ഏതൊക്കെയാണെന്ന് നോക്കാം. ഇത് മിംഗ്ലു എന്ന വെറൈറ്റിയുടെ കുറച്ച് ട്യൂബേഴ്സാണ്. ഇതാ ഈ വലിയ ഈ വലിയൊരു ട്യൂബറിന് നൂറ് രൂപയാണ്. ഈ ഒരു ട്യൂബറിന് ഇരുപത്തഞ്ച് രൂപ. പിന്നെ ഈ ഒരു ട്യൂബറിന് ഇരുപത്തഞ്ച് രൂപ. ഈ ഒരു ട്യൂബറിന് മുപ്പത് രൂപ. അപ്പോൾ ഇത്രയാണ് മിംഗ്ലുവിൻ്റെ ട്യൂബേഴ്സ്. ആ ഇനി അടുത്തതായിട്ട് ഡി നയൻ എന്ന വെറൈറ്റിയുടെ ട്യൂബറാണ്. അതായത് ഇവിടെ വച്ച് കാണിക്കുക, എന്നാലേ വലുതാണ്. ഇത്രയും വലുതാണ് ഡി നയൻ. ഇത് ഇരുന്നൂറ് രൂപയാണ്, നല്ല വലുതാണ് ഡി നയൻ ഇരുന്നൂറ്. പിന്നെ ഈ ഒരു ട്യൂബറുണ്ട്. ഈ ഒരു ട്യൂബർ നൂറ്റി ഇരുപത്തഞ്ച് രൂപ. പിന്നെ ഈ ഒരു ട്യൂബറുണ്ട്, മേൽഭാഗം ഇങ്ങനെ ഒടിഞ്ഞു പോയി, അതുകൊണ്ട് നൂറ് രൂപ. പിന്നെ ഈ ഒരു ട്യൂബറുണ്ട് മുപ്പത് രൂപ. അങ്ങനെ നാല് പേർക്ക് കൊടുക്കാനുള്ളതേ ഉള്ളൂ ഡി നയൻ. എല്ലാത്തിൻ്റെയും ഫ്ലവർ ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കാം ഞാൻ. പിന്നെ ഇത് യെല്ലോ പ്രോർ പിങ്ക് എന്നാണ് ടബിൽ എഴുതിയിരിക്കുന്നത്. യെല്ലോ പ്രോർ പിങ്കിൻ്റെ രണ്ട് ട്യൂബറുണ്ട്. എനിക്ക് ഫ്ലവർ വന്നില്ല, അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ആർക്കെങ്കിലും ഇത് വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഈ ഒരു വലിയ ട്യൂബറിന് നൂറ്റി എഴുപത്തഞ്ച് രൂപയും ഈ ഒരു ട്യൂബറിന് നൂറ്റി മുപ്പത് രൂപയാണ്. അങ്ങനെ രണ്ടെണ്ണമാണ് ഉള്ളത്. പിന്നെ അടുത്തതായിട്ട് തേജസ്സി എന്ന വെറൈറ്റിയുടെ ഒരു മൂന്ന് ട്യൂബറുണ്ട്. തേജസ്സിയുടെ ഈ ഒരു ട്യൂബർ, ഈ ട്യൂബറിന് നൂറ് രൂപ, ഈ ഒരു ട്യൂബറിന് നൂറ്റി അൻപത് രൂപ, ഈ ഒരു ട്യൂബറിന് എഴുപത്തഞ്ച് രൂപ. അങ്ങനെ മൂന്ന് പേർക്ക് കൊടുക്കാനുള്ളതേ ഉള്ളൂ തേജസ്സി. പിന്നെ ഇത് ഐഡിയ അറിയാത്ത നല്ല ഫ്രഷ് ആയിട്ടുള്ള ട്യൂബറാണ്. എന്തായാലും ഞാൻ വാങ്ങി വെച്ചതാണ്. അപ്പോൾ എന്തായാലും പക്ക tropical തന്നെയാണ്. ഐഡിയ ഏതെന്ന് അറിയില്ല. ഇനി മുകളിൽ കുറച്ചുകൂടെ കിടപ്പുണ്ട്. ഇത് മൂന്ന് നാല് പേർക്ക് കൊടുക്ക, മൂന്ന് പേർക്ക് വലിയ ചെറുതേ ഉള്ളൂ, നാല് പേർക്ക് കൊടുക്കാനുള്ളതേ ഉള്ളൂ. അപ്പോൾ ഇതെല്ലാം നൂറ്റി ഇരുപത് രൂപ വെച്ച് കൊടുക്കുന്നതായിരിക്കും. ഇതാ താഴ്ന്നേയും ഗ്രോ ടിപ്പുള്ളതാണ്. ഇനി മുകളിലും കുറച്ച് കിടപ്പുണ്ട്. ആവശ്യമുള്ളവർ ചോദിച്ചാൽ മതി. എന്തായാലും പക്ക ട്രോപ്പിക്കലാണ്. പിന്നെ ഇത് റെഡ് പിയോണിയുടെ ഒരു മൂന്ന് ട്യൂബറുണ്ട്. ഈ ഒരു ട്യൂബറിൻ്റെ വേരൊക്കെ വന്ന് തുടങ്ങിയതാണ്. ഈ ഒരു ട്യൂബറിന് നൂറ് രൂപ. ഈ ഒരു ട്യൂബറിന് എന്താ ഇത്രയും വലുതാണ്, നൂറ്റി അൻപത് രൂപ. പിന്നെ ഈ ഒരു ട്യൂബറിന് എഴുപത്തഞ്ച് രൂപ. അങ്ങനെ മൂന്ന് പേർക്ക് കൊടുക്കാനുള്ളതേ ഉള്ളൂ. അപ്പോൾ ഇത്രയുമാണ് ട്യൂബേഴ്സ് ഉള്ളത്. ഇവിടെയുണ്ട് കുറച്ചുണ്ട്. ഇത് റെഡ് ഫിലിപ്പിൻ്റെ രണ്ട് ട്യൂബറാണ്, എഴുപത്തഞ്ച് രൂപയായിട്ട് കൊടുക്കുന്നതായിരിക്കും. പിന്നെ ഇത് മീസോക്ക് എന്ന വെറൈറ്റിയുടെ ഒരു ചെറിയൊരു ട്യൂബറാണ്, ഇരുപത് രൂപ. പിന്നെ ഇത് ഇത് ചന്ദ്രഭാഗ എന്ന വെറൈറ്റിയുടെ ഒരു ട്യൂബറാണ്. ഇതിന് നൂറ് രൂപ. ഇതും മീസോക്ക് എന്നൊരു വെറൈറ്റിയുടെ ട്യൂബറാണ്. ഈ ഒരു ഗ്രോ ടിപ്പ് മാത്രമേ ഉള്ളൂ. ദാ ഇവിടുത്തെ ഈ ഗ്രോ ടിപ്പ് മാത്രമേ ഉള്ളൂ. അതിന് മുപ്പത് രൂപ. അപ്പോൾ ഇത്ര ഇത്രയാണ് ട്യൂബേഴ്സ്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. അപ്പോൾ ഇന്ന് തന്നെ ഞാൻ അയച്ചു തരുന്നതായിരിക്കും, അല്ലെങ്കിൽ മൺഡേ അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഈ രണ്ട് ദിവസങ്ങളിലായിട്ട് ഞാൻ അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ എൻ്റെ video ഇഷ്ടമായെങ്കിൽ ലൈക്കും കമൻറ്റും ഒക്കെ കൊടുത്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. Okay, thank you.